പരി എൻ്റെ പേര് അനിത അനിൽ. ഞാൻ ഡൽഹിയിൽ നിന്നും വരുന്നു. ഞാനൊരു അക്രൈസ്തവ സഹോദരിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തെട്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച് എൻ്റെ നിയോഗങ്ങൾ പറയുവാനും എൻ്റെ അമ്മ എനിക്ക് സാധിച്ചു തന്ന എല്ലാ നിയോഗങ്ങൾക്കും പറയുവാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. എൻ്റെ എനിക്ക് കൊറോണ വന്ന് എനിക്ക് അത് സുഖപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നടക്കുമ്പോൾ കിതയ്ക്കുകയും ഒരു പത്ത് മിനിറ്റ് പോലും എനിക്ക് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. അന്നേരം ഞാൻ എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്, അമ്മേ എൻ്റെ ഈ കിതപ്പൊന്ന് മാറ്റിത്തരണമേ എന്നും പറഞ്ഞു. ഒരു ദിവസം അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ആരാധന സമയത്തും ഞാൻ ഇതുപോലെ നെഞ്ചത്ത് കൈവച്ചു പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ്റെ ആരാധന സമയത്ത് അച്ഛൻ പറഞ്ഞു, നടക്കുമ്പോൾ കിതയ്ക്കുന്ന ഒരു സഹോദരിയെ ഈശോ തൊട്ടു സുഖപ്പെടുത്തുന്നു എന്ന്. അത് ഞാനാണെന്ന് വിശ്വസിച്ച് തന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് നടക്കുമ്പോഴുള്ള ഈ കിതപ്പ് മാറുകയും എൻ്റെ അമ്മ മാതാവ് എന്നെ അത് സുഖ സുഖപ്പെടുത്തി തന്നു. രണ്ടാമത് ഞാൻ എനിക്ക് പതിനെട്ട് വർഷമായി പതിനേഴ് വർഷമായി എനിക്ക് നടുവിന് വേദനയായിരുന്നു എന്നു. ആ നടുവിന് വേദനയ്ക്ക് അച്ഛൻ്റെ ആരാധന സമയത്ത് കൈതൊട്ട് അസുഖമുള്ളിടത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് എൻ്റെ ഞാൻ നടുവിന് കൈതൊട്ട് വിട്ട് പ്രാർത്ഥിക്കുകയും ആ നടുവിന് വേദന മാ ഒരാഴ്ച കൊണ്ട് മാറുകയും ചെയ്തു. പിന്നെ എൻ്റെ ഒരു വർഷം കൊണ്ടുള്ള എൻ്റെ കൈക്ക് വേദന, കൈ പുറകോട്ട് പോലും എടുക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അതും കാലിൻ്റെ മുട്ടിൻ്റെ വേദന, ഇതെല്ലാം അച്ഛൻ്റെ ആരാധന സമയത്ത് അസുഖമുള്ളിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് സുഖപ്പെട്ടു തന്ന്. പിന്നെ എൻ്റെ മോന് ഞാൻ ഉടമ്പടിയിൽ വെച്ചതായിരുന്നു പ്ലസ് ടുവിന് പാസ്സാകുവാനും ദില്ലി യൂണിവേഴ്സിറ്റിയിൽ അവന് അഡ്മിഷൻ കിട്ടുവാനെ കൊണ്ടും അതും എൻ്റെ അമ്മ മാതാവ് ഈശോ വഴി സാധിച്ചു തന്നതിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം ഡിസ ഒക്ടോബറിൽ അഖണ്ഡ ജപമാല റാലിയിൽ കൂടെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഞാനൊരു നേഴ്സാണ്. നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് ഞാൻ അഖണ്ഡ ജപമാല ഞാൻ വിചാരിച്ചു അത് ലൈവായിട്ട് കിട്ടുകയാണുവെന്ന്. അത് കാണാൻ വേണ്ടി ഞാൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഓടി വീട്ടിൽ വന്ന് എല്ലാ പണികളും ചെയ്ത് കുളിച്ച് ഞാൻ ഈ അഖണ്ഡ ജപമാല യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയിരുന്നു. പക്ഷേ യൂട്യൂബിൽ കാണുന്നില്ലായിരുന്നു. ഓരോരുത്തർ ശകലിച്ച് ശകലിച്ച് അത് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അടുത്ത വർഷം എന്നെ ഈ അഖണ്ഡ ജപമാല റാലിയിൽ അവിടെ വന്ന് പങ്കെടുപ്പിക്കാൻ അനുവദിക്കണേ. ഞങ്ങളെ പോലുള്ളവർ ഇവിടെ ദൂരം തിരുന്ന് കാണാനെ കൊണ്ട് അത് ലൈവും ഇല്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞ് ഞാൻ രണ്ട് മണി വരെ നോക്കിയിരുന്നിട്ട് അത് കാണാഞ്ഞ് ഞാൻ കയറി കിടന്നുറങ്ങി.
ഉറങ്ങി ഒരു അരമണിക്കൂർ പോലും ആയില്ല, എന്നെ സ്വപ്നം കാണിക്കുകയാണ്. ഞാൻ കൈപൊക്കി ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ മുന്നിൽ കൂടെ അച്ഛൻ പോകുകയും അച്ഛൻ തിരിച്ചു വന്ന് എൻ്റെ തലയിൽ തൊട്ട് എന്നെ അനുഗ്രഹിക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞ് നവംബറിൽ അച്ഛൻ ഡൽഹിക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോഴും ഇങ്ങനെ എനിക്ക് അച്ഛനെ അടുത്ത് കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അത് ഞാൻ എൻ്റെ മോൻ്റെ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയ്ക്ക് മുമ്പേ അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് മേടിക്കണമെന്നും എനിക്ക് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് കാശുരൂപം അവനെ ആ പരീക്ഷയ്ക്ക് കൊടുത്തു വിടണമെന്നുമൊക്കെ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതാണ്. പക്ഷേ എനിക്ക് അതൊരിക്കലും സാധിക്കത്തില്ല, ഇപ്പം അതിനുവേണ്ടി അച്ഛനെ കാണാൻ പറ്റത്തില്ലെന്നും എനിക്കറിയാമായിരുന്നു. ഞാൻ നവംബറിൽ വന്ന് ഉടമ്പടി എടുക്കുക എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നവംബർ ആറാം തീയതി അച്ഛൻ ഡൽഹി വരികയും എനിക്കവിടെ പോവുകയും അവിടെ ചെന്ന് ഞാൻ ഹാളിൽ അച്ഛൻ എല്ലാവർക്കും ബ്ലെസ്സിങ് തരാൻ നിന്നു. മൂന്ന് പ്രാവശ്യം ഞാൻ അവിടെ ചെന്ന് നിന്നു. ആ മൂന്ന് പ്രാവശ്യവും അച്ഛനെ അവിടെ അകത്ത് വിളിച്ചുകൊണ്ട് പോയി. എനിക്ക് ആ ബ്ലെസ്സിങ് കിട്ടിയില്ല. ലാസ്റ്റിൽ ആൾക്കാരെല്ലാവരും കൂടെ കൂടി തിങ്ങി ഇങ്ങനെ നിന്ന് എല്ലാ എൻ്റെ മക്കളെ രണ്ടുപേരെയും കൊണ്ടുപോയി ഞാൻ എൻ്റെ തലയിൽ കൊണ്ട് കൈവച്ച് അവർക്ക് ബ്ലെസ്സിങ് കിട്ടി. പക്ഷേ ഞാൻ അച്ഛൻ്റെ അടുത്ത് തല കുനിച്ച് നിന്നിട്ട് പോലും ഒരു ബ്ലെസ്സിങ് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ അമ്മ അത് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അതെനിക്ക് കിട്ടത്തില്ലായിരിക്കും, അമ്മ ആഗ്രഹിക്കുമായിരുന്നെങ്കിൽ ഈ ബ്ലെസ്സിങ് എനിക്ക് കിട്ടിയേനേമെന്ന്. അത് കഴിഞ്ഞ് ആരാധന സമയത്ത് ഞങ്ങൾ ഹോളിൽ പോയിരുന്നു. എല്ലാം കഴിഞ്ഞു. ലാസ്റ്റിൽ അച്ഛൻ എല്ലാവരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ സ്റ്റേജിൽ പോയി നിന്നിട്ടും അടുത്തെത്തിയപ്പോൾ അച്ഛൻ പറ അകത്ത് പോകാൻ എല്ലാവരും പറഞ്ഞു. അവിടുന്നോട് ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഭയങ്കര ലൈനായിരുന്നു. ആ ലൈനിൽ എനിക്കൊരിക്കലും അവിടെ ചെന്ന് നിന്നും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഞാനും എൻ്റെ മക്കളും കൂടെ അവിടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ചേട്ടൻ വിളിച്ചേച്ച് എൻ്റെ മോനെ വിളിച്ചേച്ച് പറഞ്ഞു, നീ ഇങ്ങ് അകത്ത് കയറി വാ മോനെ എന്ന് പറഞ്ഞു. അകത്ത് കയറി ചെന്നു. അപ്പോൾ അവൻ്റെ കൂടെയുള്ള ആരാന്ന് പറഞ്ഞ് ഞങ്ങളെ അകത്ത് കയറ്റി കതകടച്ചു. അത് കഴിഞ്ഞു എനിക്ക് അച്ഛൻ്റെ അടുത്ത് പോയി നിന്ന് എൻ്റെ എല്ലാ സങ്കടങ്ങളും പറഞ്ഞു. എൻ്റെ മക്കൾക്ക് അവന് ബ്ലെസ്സിങ്ങും കിട്ടി, എന്നെയും ബ്ലെസ്സിങ് ചെയ്തു, എനിക്ക് ചെള്ളയ്ക്കടിക്കുകയും ചെയ്തു പൊയ്ക്കോളാൻ പറഞ്ഞു. അതെൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ മാതാവ് തന്ന ഏറ്റവും വലിയ ഒരനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അങ്ങനെ സാധിക്കുമെന്ന്. ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് അതെൻ്റെ അമ്മ എനിക്ക് അത് ഡൽഹിയിൽ കൊണ്ടുനിന്ന് എൻ്റെ അച്ഛനെ എന്നെ ബ്ലെസ്സിങ് മേടിക്കാനെ കൊണ്ടുള്ള അനുഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ എൻ്റെ മകൻ്റെ കൈയുടെ നഖത്തേലും കാലിൻ്റെ നഖത്തേലും ഈ ഫംഗസ് ഇൻഫെക്ഷൻ ആയിരുന്നു. രണ്ട് വർഷത്തോളം അവന് മരുന്ന് കഴിക്കുകയും ഓയിൽമെൻറ്റ് തേക്കുകയും ചെയ്തിട്ട് കുറവില്ലായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി തൈലം തേക്കുകയും അതിൽ ആരാധന സമയത്ത് പ്രാർത്ഥിക്കുകയും ചെയ്ത് അതിപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ട് മാറിക്കിട്ടി. ഇപ്പോൾ ഇപ്പോൾ അത് ഇല്ല. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോ മകന് രണ്ട് വർഷം കൊണ്ട് ജോലിയില്ലാതിരിക്കുമായിരുന്നു കൊറോണ സമയത്ത്. അത് ഞാൻ നവംബർ ഇരുപത്തെട്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി. അതിൻ്റെ പിറ്റേന്ന് തന്നെ അവന് ഇൻ്റർവ്യൂവിന് ഫോൺ വരികയും ഓൺലൈനിൽ ഇൻ്റർവ്യൂ കഴിയുകയും അവൻ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഗൾഫിന് പോവുകയും ചെയ്തു. ഒരു പൈസ പോലും ചെലവില്ലാതെ കൊണ്ടുപോയി അവനിപ്പോൾ അവിടെ സുഖമായിട്ട് കഴിയുന്നു. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോടെ നാക്കിൻ്റെ സൈഡിൽ ഒരു ഞൊണൽ പോലെ വന്ന് അത് ഡോക്ടറെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ബയോപ്സി എടുക്കണമെന്ന്. ബയോപ്സി എടുത്തപ്പോൾ അത് ക്യാൻസറാണെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു അത് എളുപ്പം ഓപ്പറേഷൻ ചെയ്യണം, പക്ഷേ സമയം അവിടെ ഡേറ്റ് ഇല്ല, നിങ്ങൾ പ്രൈവറ്റിൽ കൊണ്ടുപോയി ചെയ്യാൻ പറഞ്ഞു. അന്നേരം ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞു അവർ തന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു ഒരു ഡേറ്റ് ഉണ്ട് വരാൻ പറഞ്ഞു. അവിടെ അഡ്മിറ്റാക്കി ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അവിടെ ആ ഓപ്പറേഷൻ ബയോപ്സി എടുക്കുന്ന അത് നോർമലാക്കി ഒരു ക്യാൻസർ ആകരുതമേ, അത് നോർമലായിരിക്കണമേ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ ട്രെയിനിലിരിക്കുമ്പോഴാണ് അവർ ഹോസ്പിറ്റലിൽ പോയത്. അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ ഡൽഹി ചെല്ലുന്നതിന് മുമ്പേ അവിടെ റിപ്പോർട്ട് അത് നോർമൽ തന്നെ ആയിരിക്കണമേ അമ്മേ എന്ന്. അതുപോലെ തന്നെ ഞാൻ ട്രെയിനിലിരിക്കുമ്പോൾ തന്നെ അവരുടെ ഫോൺ വന്നു, അത് നോർമലാണ്, അവൾക്കൊരു കുഴപ്പവുമില്ല, മൂന്ന് മാസം കൂടിയിരിക്കുവേലെ ചെക്കപ്പിന് വരണം, ഒരു വർഷം ഒരു മരുന്നും കഴിക്കണ്ട എന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ കസിൻ ബ്രദർ ഡൽഹിയിലായിരുന്നു. കൊറോണ വന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ആ ചേട്ടന് പിന്നെ I C യുവിലായിരുന്നു. അവിടെ അങ്ങ് ബെഡ് പോലും കിട്ടുന്നില്ലായിരുന്നു. ആ നിന്ന് ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ ഡോക്ടറോട് പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ ബെഡ് കിട്ടി വന്ന്. പുള്ളിക്കാരിൻ്റെ അമ്മായിയമ്മയുണ്ടായിരുന്നു. അമ്മായിയമ്മ മരിച്ചുപോയി. ചേട്ടന് ഓക്സിജൻ എയ്റ്റി ത്രീ പെർസെൻ്റ് ആയിരുന്നു ഓക്സിജൻ്റെ കൂടത്തിൽ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു, ചേട്ടനെ സുഖപ്പെടുത്തി തരണമേ, എന്നാൽ ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാവെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേന്ന് തൊട്ട് ചേട്ടൻ്റെ ഓക്സിജൻ ലെവൽ കൂടുകയും ഒരാഴ്ച രണ്ടാഴ്ചത്തോളം I C U കിടന്ന് സുഖപ്പെട്ട് വന്നു. അപ്പോൾ ഒരു കുഴപ്പവുമില്ല, എല്ലാം സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഓട്ടോയിലായിരുന്നു പോയത്. ഓട്ടോയിൽ സ്പീഡിൽ പോയി അവിടുന്ന് കാറേൽ അവന്മാർ ബ്രേക്ക് പിടിച്ചാണ് കാറേൽ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കാറ് അതിനെ ഇടിക്കാതിരിക്കാൻ വേണ്ടി ഓട്ടോ ബ്രേക്ക് പിടിക്കുകയും ആ ഓട്ടോ മറിഞ്ഞ് പോവുകയും ചെയ്തു. ഞാനും എൻ്റെ കൂടെ വേറൊരാളും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മറിഞ്ഞ് അതിനകത്ത് വീണ് ഓട്ടോക്കാരൻ ഇറങ്ങി ഓടിക്കളഞ്ഞ്. അവിടെ നിന്ന് ആൾക്കാരെല്ലാവരും കൂടെ വന്നാണ് എന്നെ ആ ഓട്ടോയിൽ നിന്നും അവർ ഓട്ടോ നൂത്ത് എന്നെ ഇറക്കി. എനിക്കൊരു പോറൽ പോലും ഏൽക്കാതെ തന്നെ എൻ്റെ അമ്മ മാതാവ് എന്നെ സുഖപ്പെടുത്തി തന്നു. അതേപോലെ തന്നെ റിക്ഷായെ പോയപ്പോഴും റിക്ഷ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, മെയിൻ റോഡിൽ വെച്ച് റിക്ഷായുടെ വീല് ഊരിപ്പോയി. ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോയ റിക്ഷ അങ്ങേ സൈഡിൽ ചെന്നാണ് നിന്നത്. ഞങ്ങൾ അഞ്ചു പേരാ റിക്ഷായിലുണ്ടായിരുന്നത്. ആരോ പിടിച്ച് നിർത്തുന്നത് പോലെ ആ റിക്ഷ നിർത്തുകയും ആർക്കും ഒരാപത്തും വന്നില്ല. അത് മറിയുകയോ ഒന്നും ചെയ്യാതെ കൊണ്ട് അതിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തി എൻ്റെ അമ്മ. പിന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവും ഈശോയും തന്നു. എന്നെ സ്വപ്നങ്ങൾ കാണിക്കുകയും ഒക്കെ ചെയ്തു. ആ പിന്നെ ഞാൻ ബൈബിൾ അരമണിക്കൂർ കൂടുതൽ ഞാൻ വായിക്കും. എൻ്റെ മോർണിംഗ് ഡ്യൂട്ടിയിലാണെങ്കിൽ ഞാൻ വൈകിട്ട് വായിക്കും. ഈവനിങ് ഡ്യൂട്ടി ഞാൻ വന്ന് ഒമ്പതര കഴിയും വീട്ടിൽ വരുമ്പോൾ. എത്ര താമസിച്ചാണെങ്കിലും ഞാൻ ബൈബിള് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ വൃദ്ധസദനത്തിൽ ആഹാരം വെച്ച് പത്തറുപത്തഞ്ച് പേരുള്ള ഒരു വൃദ്ധസദനമുണ്ട് അവിടെ. അവിടെ ഞങ്ങൾ ആഹാരം വെച്ചിട്ട് കൊടുക്കുകയും പിന്നെ പത്രം, അതുപോലെ ഞങ്ങൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലുകളിൽ ഹിന്ദി പത്രം ഞാൻ കൊടുത്ത് അവരോട് ഞാൻ ഹിന്ദിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കും കൃപാസനം എന്ന മാതാവുണ്ടെന്നും അവിടുത്തെ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞാനൊരു ഹിന്ദുവാണെന്നും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അവരെ പറഞ്ഞു കൊടുക്കുകയും. ഒരു കുഞ്ഞിന് പിന്നെ സ്കിൻ അലർജി വന്നത് മാറുന്നില്ലായിരുന്നു. അന്നേരം ഞാൻ ഇവിടുത്തെ ഉടമ്പടി ഉപ്പ് കൊടുത്ത് ഞാൻ പറഞ്ഞു, കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ ആ ഉപ്പിനകത്തിട്ട് അത് കൊടുക്കാൻ കുളിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ കുളിപ്പിച്ചു. അവരെൻ്റെ അടുക്ക പിന്നെ ആ ഉപ്പ് മേടിക്കാൻ വന്നു, കുഞ്ഞിന് കുറവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒത്തിരി രോഗികളോട് ഞാൻ പറഞ്ഞു, ഒത്തിരി പേര് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ സുഖപ്പെട്ടു. പിന്നെ ഹോസ്പിറ്റലിൽ പാവപ്പെട്ടവർക്ക് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പൈസ കൊടുത്താണെങ്കിലും ടെസ്റ്റുകൾ ചെയ്യാൻ അവരെ പൈസ ഇല്ലെന്ന് പറയുമ്പോൾ ഞാൻ പൈസ കൊടുത്താണെങ്കിലും അങ്ങനെ ഒത്തിരി ഞാൻ സഹായങ്ങൾ ചെയ്യും. വസ്ത്രമില്ലാത്തവർക്ക് ഞാൻ വസ്ത്രങ്ങൾ കൊടുത്തു. അങ്ങനെ ഒരുപാട് ഇത് ഞാൻ ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവം മാതാവേ, ഒരായിരം നന്ദി. ഞാൻ എപ്പോഴും അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നത് ഇത് മാത്രമായിരുന്നു. അമ്മേ, എനിക്ക് അമ്മ പിന്നെ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങൾ സാധിച്ചു തന്നില്ലെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് ആരെയൊക്കെ പറഞ്ഞു വിട്ടോ അവർക്ക് നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമേ, എൻ്റെ അമ്മ ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ആ നിയോഗം സാധിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ അമ്മയ്ക്കോട് ഞാൻ പറയുമായിരുന്നു, എനിക്ക് ദൈവകൃപ കിട്ടാനും ദൈവസ്നേഹത്തിൽ വളരുവാനും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും ദൈവസ്നേഹത്തിൽ വളരുവാനുമുള്ള അനുഗ്രഹം തരണമെന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എനിക്കറിയാം എൻ്റെ അമ്മ എനിക്ക് അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ആവശ്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് എൻ്റെ മരണം വരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഞാൻ മാറുമെന്ന് ഞാൻ പറയുന്നു. ഇത്രയും പറഞ്ഞ് എന്ന് നിർത്തുന്നു.
നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഒൻപതാം തിരുവചനമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ തിരുവചനം പറയുന്നത് പോലെ തൻ്റെ ജീവിതത്തിൽ അക്രൈസ്തവയായ ഈ മകള് ദൈവകൃപയിലും ദൈവസ്നേഹത്തിലും തന്നെയും തൻ്റെ മക്കളെയും വളർത്തണമേ, നിറയ്ക്കണമേ, ഇതൊക്കെയാണ് പറയുന്നത്. അങ്ങനെ തനിക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്യുവാൻ അതിൻ്റെ മാക്സിമം എഫേർട്ട് എടുക്കുകയാണ്. കുറച്ച് ചെയ്താൽ മതി എന്നുള്ളതല്ല, എത്രമാത്രം പേർക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ. ഈ മകളൊരു നേഴ്സാണ്. നേഴ്സിംഗ് പ്രൊഫഷനിൽ തന്നെ അത് സാഹചര്യങ്ങൾ ഈ മകള് കണ്ടുപിടിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ തൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇനി അവർക്ക് ഏതൊക്കെ രീതിയിൽ വീണ്ടും അവരെ ഹെൽപ്പ് ചെയ്യാം. പാവപ്പെട്ട രോഗികൾ വരുമ്പോൾ ടെസ്റ്റുകൾ ചെയ്യുവാനുള്ള പൈസ കൊടുത്ത് അവരെ സഹായിക്കുന്നു. അതുപോലെ വസ്ത്രം കൊടുത്ത് സഹായിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാൻ കൊടുക്കുന്നു. ഇങ്ങനെ താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ അതുവഴി ഈ മകൾ നേടുന്നത് എന്തെല്ലാമാണ്. ഈ മകളുടെ ജീവൻ അപകടത്തിലായ രണ്ട് പ്രാവശ്യവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിലൂടെ ഈ മകളെ ഒരു പോറൽ പോലും ഏൽക്കാതെ ആ അപകടങ്ങളിൽ നിന്ന് കാത്തു സംരക്ഷിക്കുന്നു. പതിനഞ്ച് വർഷമായ തൻ്റെ നടുവേദന, അതുപോലെ ഒരു വർഷത്തിലധികമായ കാൽമുട്ടിൻ്റെയും കൈയുടെയും ഒക്കെ വേദന ഈ മകൾക്കുണ്ടായിരുന്ന, കൊറോണ കഴിഞ്ഞിട്ട് ഈ മകൾക്ക് ഉണ്ടായിരുന്ന ശ്വാസം മുട്ടൽ പോലെ കിതപ്പ്, ഇതൊക്കെ മാറുന്നത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ഓൺലൈൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ കൈവച്ച് രോഗമുള്ളിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കുവാൻ പറയുന്നു. ഈ മകൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയൊക്കെ സൗഖ്യം കിട്ടുകയാണ്. പിന്നെ തൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് അവർക്കുണ്ടായ ഉയർച്ച, തൻ്റെ സഹോദരങ്ങളുടെ മക്കൾക്കും സഹോദരങ്ങൾക്കുമൊക്കെ കിട്ടിയ രോഗസൗഖ്യം, അങ്ങനെ ഒരു പിടി കൃപകളാണ് ഈ കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ വർഷിക്കുന്നത്.
തനിക്ക് കിട്ടിയ നന്മകൾക്ക് അതിന് ഒരിക്കലും താൻ ഇനി അമ്മയെ വിട്ടുപിരിഞ്ഞ് ഒരു ജീവിതമില്ല. ബൈബിളൊക്കെ വായിക്കുവാനായിട്ടുള്ള ഒരു തീഷ്ണത എത്രമാത്രം വായിച്ചാലും മതിയാകില്ല. ചില സമയങ്ങളിലൊക്കെ അരമണിക്കൂർ എന്നുള്ളത് ഒരു മണിക്കൂറിൽ കൂടുതലുമാകുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മോട് തൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ ജീവിതത്തിലെ ഉടമ്പടി എന്നുള്ളത് അത് ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമായിട്ടുള്ളതല്ല. അതാര് ചെയ്താലും, ആര് ഉടമ്പടി എടുത്ത് ഉടമ്പടി നിബന്ധനകൾ അനുസരിച്ച് അവൻ പറയുന്നത് പോലെ ജീവിക്കുമ്പോൾ അത് ആരായിരുന്നാൽ തന്നെയും അവർക്കൊക്കെ വാരിക്കോരി നിറച്ചളന്നു കൊടുക്കുന്ന തമ്പുരാൻ്റെ സ്നേഹമാണ് നമുക്ക് കാണുവാൻ കഴിയുക. അതുതന്നെയല്ലേ ഈ മകള് ഇവിടെ പറയുന്നതും. നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വിലയിരുത്താം. നാം ഉടമ്പടി എടുക്കുന്നവർ മാത്രമാകാതെ ഉടമ്പടി ജീവിക്കുന്നവരാകാമെന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.